ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മൂന്നാറിലേക്ക് പോവാണ്. ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ ജാനി കൂടെ ഉണ്ട്. നല്ല ഉറക്കത്തിലാണ്. ഋതുട്ടൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് അവർക്ക് തലയണയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരങ്ങ് കിടന്നുറങ്ങിക്കൂടുമല്ലോ. യാത്രയാകുമ്പോൾ അതും കാറിലാകുമ്പോൾ ഒത്തിരി ദൂരം ഉള്ളതുകൊണ്ട് പില്ലോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു അവർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. യാത്രയിലിങ്ങനെ കളിക്കലൊക്കെ കുറവായിരിക്കും, ഉറക്കം തന്നെയായിരിക്കും എന്തായാലും ഉണ്ടാവുക. അതറിയാവുന്നതുകൊണ്ട് തന്നെ എല്ലാം സെറ്റാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 8 മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട് നമ്മൾ ഇവിടുന്ന് വടകരയിൽ നിന്ന് പോകുമ്പോൾ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്ത് പിന്നെ പഴം എടുത്തിട്ടുണ്ടായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ അധികം ഫുഡ് കഴിക്കാത്തല്ലേ നല്ലത്. നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തിയ ശേഷം കഴിക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ നിന്നത്. നമ്മളൊരു ലഞ്ച് കഴിച്ചു. അപ്പോൾ ജാനി ബിരിയാണി വാങ്ങിച്ച് നമ്മൾ ചോറും കഴിച്ച് നേരെ വീണ്ടും യാത്ര തുടർന്നു. രാവിലെ ഒരു 7 മണിക്ക് ഇറങ്ങിയതാണ് നമ്മൾ. പോകുമ്പോൾ എല്ലാ സാധനവും പാക്ക് ചെയ്തെടുത്ത് പൈനാപ്പിൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വത്തക്ക എടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനു പറയുന്നു, ഞാൻ ചക്ക വരെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പിള്ളേർക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ പാക്ക് ചെയ്തെടുത്ത് അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാമല്ലോ. ബേക്കറി ഐറ്റംസ് പൊതുവേ റിൻചേട്ടന് എപ്പോഴും പറയും പിള്ളേർക്ക് കൊടുക്കാത്തതല്ലേ. പിന്നെ ഈ പാലം നോക്കി, ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ മൂരാട് പാലത്തെ വല്ലാതെ മിസ് ചെയ്യും അല്ലേ. പാലം കണ്ടപ്പോൾ നമ്മളെ മൂരാട് പാലം പോലെ തോന്നി. ഞാനിങ്ങനെ പറയുകയും ചെയ്തു റിൻചേട്ടൻ്റെ അടുത്ത്. ആ പാലം കണ്ടപ്പോൾ ഋതുട്ടൻ ഇത് കണ്ടില്ലേ, അത് മുന്നോട്ടേക്ക് ആഞ്ഞു നോക്കുകയാണ്, എന്താണ് ഇത്, എവിടെയാണ് വെള്ളം പുഴ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്താൻ ഇനിയും ഒരുപാട് ടൈം എടുക്കും തോന്നുന്നു. നമ്മളെ റൂട്ടൊക്കെ റൂട്ട് മാപ്പ് വെച്ചിട്ടായിരുന്നു പോയത്. അതുകൊണ്ട് ഫോൺ എങ്ങനെയാണോ പറയുന്നത് ആ റൂട്ടിലൂടെ നമ്മളും പോവും. പോകുന്ന വഴിയിൽ ഇതാ ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ കണ്ട്. അവിടെ നല്ലോണം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ മൂന്നാറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ റിസോർട്ടിലേക്ക് എത്തണം. സോജിയേട്ടനാണ് റിസോർട്ടും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരവിടെ എത്തിയെന്ന് പറഞ്ഞ്. അവർ ആലപ്പുഴയാണ് ഈ സ്ഥലം.
നമ്മൾ ഗോവയിലേക്കുള്ള ട്രിപ്പായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേങ്കിൽ നമ്മളെ ഗോവൻ ട്രിപ്പിന് അവിടെ എന്താ പറയുക, അവിടെ പോവാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റൊന്നും കിട്ടിയില്ല. ട്രെയിനിൽ ടിക്കറ്റൊന്നും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു സമയം നാട്ടിൽ വരുമ്പോഴല്ലേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ടിക്കറ്റ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് ക്യാൻസലാക്കി, പകരം മൂന്നാറിലേക്കാക്കി. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സ്വിമ്മിങ് പൂളും പിന്നെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണം എന്നുള്ള ഒരു ഇതായിരുന്നു കുട്ടികൾക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ഓക്കെ എന്നാൽ നമുക്ക് മൂന്നാർ പോകാമെന്ന്. അങ്ങനെയാണ് ഇവിടെ സെലക്ട് ചെയ്തത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വയനാട്ടിലേക്കൊക്കെ പോകുന്നല്ലാണ്ട് മൂന്നാറിലേക്ക് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ഭയങ്കര യാത്രയുടെ ഒരു ഡ്രൈവിങ്ങിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഒരുപാട് നേരം ഇങ്ങനെ ഡ്രൈവ് ചെയ്യണമല്ലോ, അതൊരു വിഷയമാണ്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ട്രാവൽ ചെയ്യണം. കാറ് എന്തായാലും ഒരു 8 മണിക്കൂറോളം നമ്മളിങ്ങനെ കാറിലിരിക്കണം. പിന്നെ അതൊരു എന്താ പറയുക, മക്കൾക്കും ഇങ്ങനെ വണ്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു ബോറ്. പക്ഷേങ്കിൽ പിള്ളേരെന്ത് ചെയ്തിക്ക് കിടന്നങ്ങ് ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കത്ര വിഷയം വരുന്നില്ല. നമ്മൾ ലൊക്കേഷൻ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി പോയാൽ നമ്മൾ റിസോർട്ടിൽ ഇപ്പോൾ എത്തും. ബ്രോഡ് ബീൻ റിസോർട്ടാണ് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളിങ്ങനെ നോക്കുകയാണ് എവിടെയാണ് എവിടെയാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ ലൊക്കേഷൻ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, എത്തിയിട്ടില്ല എന്നുള്ളത് അറിയാം. എന്നാലും അങ്ങനെ അങ്ങനെ ഇതാ പോയി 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 ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ ബ്രോഡ് ബീൻ റിസോർട്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആയുർവേദ സ്പായും ഉണ്ട് ഇവിടെ, അടിപൊളിയാണ്. കാർ അവിടെ പാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഫസ്റ്റ് കാറ് ഉള്ളിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് അവരുടെ ചെറിയൊരു വണ്ടിയിലാണ് നമ്മുടെ അങ്ങ് റൂമിലേക്കൊക്കെ കൊണ്ടുപോവുക. ഫസ്റ്റ് തന്നെ welcome ഡ്രിങ്കും ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട് രഞ്ജിച്ചേട്ടന്റെ അടുത്ത്. അവർ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് ജസ്റ്റ് ഞങ്ങൾ പുറത്ത് നിന്ന് അപ്പോഴത്തേക്ക് നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഇതവരുടെ ഓഫീസാണ്. ചെറിയൊരു ഒരു എന്താ പറയുക, വെള്ളത്തിന്റെ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഹൃദയ പറയുന്നുണ്ട്, അയ്യേ അല്ല ജാനി പറയുന്നുണ്ട് ഇത്ര വെള്ളമേ ഉള്ളൂ, ഇതിലെങ്ങനെയാണ് നീന്തുക എന്നൊക്കെ. അതിൽ മീനുമുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. അവർക്ക് തന്നെ സ്വന്തം സീറ്റിലിരിക്കണം, നമ്മളെ മടിയിലൊന്നും ഇരിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ റൂമിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. ഇതൊക്കെ റിസോർട്ടിൻ്റെ ഭാഗം തന്നെയാണ്. സിപ്പ് ലൈനുണ്ട്, പെഡൽ ബോട്ടുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴി തന്നെ ആയുർവേദ സ്പായും ഉണ്ട്. നമുക്ക് തന്ന welcome drink passion ഫ്രൂട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെ റൂം. കുറേ കുറേ വില്ലകളാണ്, ചെറിയ ചെറിയ വില്ലകളാണ് ഇതിൻ്റെ അകത്ത്. നമ്മൾ റൂമിലെത്തി. അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയാലും ഒരു കുഴപ്പമില്ല, കാരണം എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ഇപ്പോൾ ടവലെടുക്കാൻ മറന്നുപോയി അങ്ങനത്തെ വിഷയമൊന്നും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ബാൽക്കണിയാണ്. ബാൽക്കണി വ്യൂ ഇങ്ങനെയാണ്. താഴെ കണ്ടോ, അവരെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് പൂളുണ്ട്. അങ്ങനെ ഇതിലൂടെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഹൃദയമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ് റൂമൊക്കെ എങ്ങനെയുണ്ട്. ചെരുപ്പൊക്കെ മേലേക്ക് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതതിന് ശേഷം നമ്മൾ വീണ്ടും താഴേക്ക് നടന്നു വന്നു. എന്നിട്ട് ഇതാ പെഡൽ ബോട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പെഡൽ ബോട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി. നമ്മൾ വൈകുന്നേരമായി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് സമയമേ ഉള്ളൂ. ബോട്ടിൽ കയറി ഒന്ന്. പക്ഷേ ഋതൂട്ടിന് ഭയങ്കര ഇത്, അവന് ചവിട്ടണമെന്നും പറഞ്ഞിട്ട് ഞാനാ ഞാനാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ കാലെത്തത്തൊന്നുമില്ല, അവൻ ഫ്രണ്ടിലേക്ക് നിൽക്കണം, അപ്പോഴേ കാലെത്തുള്ളൂ. പക്ഷെ അവിടെ നിന്ന് അതിൻ്റെ മൂമെൻറ്റ് മാറ്റുന്ന ആ സംഭവം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കെല്ലാം ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളുണ്ട്, കാരണം എനിക്ക് വെള്ളം പൊതുവേ പേടിയാണ്. ഒന്നാമത് നീന്താൻ അറിയത്തില്ല. അപ്പോൾ രനീഷേട്ടൻ പറയുന്നുണ്ട്, ഇതവങ്ങാ മുങ്ങിയാൽ ഞാനങ്ങ് നീന്തിപ്പോവും, നിങ്ങളെന്ത് ചെയ്യും? അവർക്ക് ഈ നീന്തലോ കാര്യങ്ങളോ ഒന്നും ഒരു വിഷയമല്ലല്ലോ. അവരെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആഞ്ഞ് ചവിട്ടുന്നുണ്ട്, എങ്ങനെയെങ്കിലും കരയിലെത്തിയാൽ മതി. എനിക്ക് പൊതുവേ ഈ വെള്ളവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര പേടിയാണ്. നീന്താൻ അറിയാത്തത് കൊണ്ട് തന്നെ നീന്താൻ പഠിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്തായിരുന്നു നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞ സംഭവം വന്നിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളിവിടെ ലോകനാർക്കാവിൽ പോയിട്ട് നീന്താറുണ്ടായിരുന്നേ. ആ സമയത്താണ് പെട്ടെന്ന് അവിടെ ഒരു കുട്ടി കുളത്തിൽ മുങ്ങി മരിക്കുന്നതും പിന്നെ ഈ ഒരു അസുഖം പലർക്കും പല സ്ഥലങ്ങളിലും വരുന്നുണ്ട് എന്ന് കേട്ടതും. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ഒരു ഇത് ഒഴിവാക്കി, നീന്തൽ ഒഴിവാക്കി.
പിന്നെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമായതുകൊണ്ട് എന്താ ചെയ്യുക, നീന്തം പഠിപ്പിക്കണം, മക്കളെ നീന്തം പഠിപ്പിക്കണം എന്ന് രനീഷേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കുറച്ചൊക്കെ പഠിച്ച് വന്നതാണ്, ഞാനും പഠിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ആ സമയത്ത് പിന്നെ പോവാതെയായി, അതുകൊണ്ട് പിന്നെ എല്ലാം വിട്ടുപോയി. അങ്ങനെ ഇതാ നമ്മളിനി പൂളിലേക്ക് പോവുകയാണ് അടുത്തതായിട്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലിറങ്ങാൻ പോവാണ്. ഞാൻ ഇറങ്ങുന്നില്ല, ഇവരെ ഇറങ്ങുന്നുള്ളൂ. പിള്ളേർക്ക് ഭയങ്കര ഇതാ പിള്ളേരെ കളി. അന്ന് നമ്മൾ പട്ടാണിപ്പാറ പോയപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ബാക്കി. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ്, കിഡ്സിൻ്റെ സെക്ഷൻ ഇവിടെ ഉണ്ട്. അതാകുമ്പോൾ അവർക്ക് വിഷയമല്ല, അവർക്ക് നിൽക്കാൻ പറ്റുന്ന ആ ഒരു ഇതിൽ വെള്ളമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് അവർക്ക് അവിടെ നിന്ന് കളിക്കാം. ഇതാണ് പിന്നെ സോജിയേട്ടൻ്റെ വൈഫ്. പിന്നെ സോജിയേട്ടനുണ്ട്, വിനീതുണ്ട്, അഹല്യയുണ്ട്, പിന്നെ അവരെ അനിയൻ്റെ മോളും ഉണ്ട്, പിന്നെ അവരെ മോനുമാണ് ഉള്ളത്. നമ്മളിതാ അവരിതാ നീന്തി തുടിക്കുകയാണ്. ഋതൂട്ടൻ വലിയ പൂളിലേക്ക് തന്നെ വന്ന്, കാരണം അച്ഛൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. കണ്ടില്ലേ, അവനൊരു എന്താ പറയുക, ഒരു അരയന്നത്തെ പോലെ ഇങ്ങനെ നീന്തിക്കുകയാണ്. എനിക്ക് അവന് പേടിയുണ്ട്, അവൻ കാലിട്ടടിക്കുന്നുണ്ട്. കാരണം നീന്തണമെങ്കിൽ കാലിട്ട് നന്നായിട്ട് ആക്കിക്കോന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കാലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഹല്യ പൂളിലിറങ്ങി. അവനെ കൊണ്ടൊരു രക്ഷയില്ല, അതാ മേലേക്ക് കയറുന്നു. ചില സമയത്ത് ഒരു തവണ മുങ്ങിപ്പോയി, അതുകൊണ്ട് മേലേക്ക് കയറുകയാണ്. വീണ്ടും ഇതാ അവനെ എടുത്ത് രനീഷേട്ടൻ നടന്നു വരികയാണ്. ഇപ്പം കണ്ടോളെ അവൻ്റെ തുള്ളൽ. എനിക്ക് ഭയങ്കര ടെൻഷനായി. ഒരു പേടിയില്ല കുട്ടിക്ക്, അത്രയും വിശ്വാസമാണെന്ന് തോന്നുന്നു അച്ഛനെ, അതുകൊണ്ടായിരിക്കാം അവൻ തുള്ളിയത്. ഞാനാണെ കൊന്ന തുള്ളത്തില്ല. കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് വീണ്ടും വീണ്ടും തുള്ളാൻ നിൽക്കുന്നു. ഇതാ ഇപ്പം തുള്ളുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ടെൻഷനാവും. ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് വേണ്ടരേ വേണ്ടരേ. അപ്പുറത്തുള്ള അവരൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അവൻ തുള്ളുന്നത് കണ്ടിട്ട്. ഇത് വെറും നിങ്ങൾ ഒരു തവണയേ കാണുന്നുള്ളൂ, ഞാനിങ്ങനത്തെ ഒരുപാട് തവണ അവരിങ്ങനെ ചെയ്ത് കണ്ടില്ലേ, നമ്മൾ ടെൻഷനായിപ്പോയി. പക്ഷേ രനീഷേട്ടന് അത്രയും എന്താ പറയുക കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ട് വിഷയമല്ല. മക്കൾ വെള്ളത്തിലിറങ്ങണം, മണ്ണിൽ കളിക്കണം, മഴ കൊള്ളണം, വെയിൽ കൊള്ളണം, അതൊക്കെ രനീഷേട്ടൻ എപ്പോഴും പറയുന്ന പോളിസിയാണ്. പിള്ളേർക്കൊരു എന്താ പറയുക പ്രതിരോധ ശക്തി കിട്ടണമെങ്കിൽ അവരെല്ലാം അറിഞ്ഞ് വളരണം എന്നാണ് പറയുക. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, കാരണം അവരിതൊക്കെ പറഞ്ഞ് അവർ അങ്ങ് പോയി. പിന്നെ ഇവർക്ക് അസുഖമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവരെയും കൊണ്ട് കളിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും റെസ്ട്രിക്ഷൻ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പൂളിൽ നിന്ന് വന്നപ്പോൾ അവർക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ സോജിയേട്ടൻ എന്തൊക്കെയോ സ്നാക്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് അതും ഞാൻ അവർക്ക് അവിടെ നിന്ന് തന്നെ ഒരു കോഫി ഉണ്ടാക്കി കൊടുത്തു. കോഫിയൊക്കെ നമുക്ക് റൂമിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ കെറ്റിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഒരു കോഫി ഉണ്ടാക്കി. കട്ട്ലേറ്റും പിന്നെ വേറെന്തോ ഒരു കടി കൂടി ഉണ്ട്, അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട് അത് കഴിച്ച് അച്ഛൻ്റെ ഫോണിൽ നിന്ന് കാർട്ടൂണും കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പിള്ളേരെ ഡാൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് എടുക്കുന്ന വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഫുഡ് കഴിച്ച ശേഷമാണ് നമ്മൾ എന്താ പറയുക, നമുക്കിനി ഒന്നൊരു നടത്താവട്ടെ എന്ന് പറഞ്ഞിട്ട് നടക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഷട്ടിൽ കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷട്ടിൽ കളിച്ച് അത് നമ്മൾ കിടന്നുറങ്ങി. പിന്നെ രാവിലെയാണ് എഴുന്നേൽക്കുന്നത്. നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേൽക്കുകയാണ്. ഋതുട്ടനൊക്കെ കണ്ടില്ലേ ഉറക്കപ്പിച്ചിലാണുള്ളത്. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകും. കാരണം എന്താ പറയുക, ഇവിടെ റൂമും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. നമ്മൾ ഒരു ദിവസത്തേക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വീണ്ടും ചോദിച്ചപ്പോൾ ഇവർ ഇവിടെ റൂമൊന്നും അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു മൂന്നാറിലെ എവിടെ ഒരൊറ്റ ഹോട്ടലും റൂം അലൗഡ് അല്ല, റൂം ഫുള്ളാണ്. അതുകൊണ്ട് റൂം കിട്ടാത്ത, അലൗഡ് അല്ല എന്ന് വെച്ചാൽ റൂം ഫുള്ളായിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, കാരണം ഇവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവർ ആ സമയത്തിന് നമ്മൾ ചെല്ലണം. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും ഉണ്ട്, എന്ത് വേണേലും കഴിക്കാം. പൂരിയും ബാജിയുമാണ് ജാനിയും ഹൃദയം എടുത്തത്. രഞ്ജിച്ചേട്ടനും എന്താ എടുത്തത്, എന്തോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കിവിയുടെ ജ്യൂസോ അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ട് ഋതു. പിന്നെ ഇതാ കോഫി എടുത്തിട്ടുണ്ട്. അതെനിക്ക് കോഫി പറഞ്ഞായിരുന്നു, പക്ഷെ അവൻ തരുന്നില്ല. അതുകൊണ്ടങ്ങനെ ഞാൻ എന്താ പറയുക, അപ്പവും ചിക്കൻ സ്റ്റൂ ആണ് എടുത്തത്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ, എന്ത് വേണേലും എടുത്ത് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് നടക്കാനിറങ്ങി. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ആംബിയൻസാണ് ഇവിടെ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇന്നലെ പെഡൽ ബോട്ടിൽ കയറിയ സ്ഥലമാണ്. അവിടെ ആ ഒരു വെള്ളത്തിൻ്റെ അത് കണ്ടില്ലേ, അപ്പോൾ അത് അവിടെയാണ്. നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ മേലെ പാഷൻ ഫ്രൂട്ടൊക്കെ പടർത്തിയിട്ടുണ്ട്. ഈ ഒരു നെറ്റിട്ടതിൻ്റെ മേലെ കൂടെ പാഷൻ ഫ്രൂട്ടാണ് പടർന്നു പോകുന്നത്. നിങ്ങൾ നടന്ന് ഞാൻ വീഡിയോ എടുക്കും. ഇതാ സിപ്പ് ലൈൻ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിനി കുളിച്ചിട്ട് വേണം സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ഈ സിപ്പ് ലൈനിലൊക്കെ കയറാനുള്ള ടിക്കറ്റൊക്കെ അവർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ എക്സ്ട്രാ ഒരു പൈസയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നമ്മൾ റൂം എടുക്കുന്ന സമയത്ത് തന്നെ ആ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുളിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാണ്. ഇനി റൂമിലേക്കുള്ള നടത്താണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ മേലെ എത്തണം, അവിടെയാണ് നമ്മൾ റൂം വരുന്നത്. കുളി കഴിഞ്ഞ് വന്ന് സിപ്പ് ലൈനിൽ ഫസ്റ്റ് ഞാനാണ് കയറുന്നത്.
അഹല്യയ്ക്ക് ഭയങ്കര ടെൻഷൻ, പേടിയാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ടെൻഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് ടെൻഷനും പറയുന്നു, ഒരു ടാറ്റയൊക്കെ പറയുന്നു. പക്ഷേങ്കിൽ എനിക്കും ചെറിയൊരു ടെൻഷനാണ്. നമ്മൾ ജാനിയുടെ കൂടെ അന്ന് ട്രിപ്പ് പോയപ്പോൾ സിപ്പ് ലൈനിൽ കയറി. അന്നും ഇതുപോലെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. നോക്കട്ടെ, അതിൻ്റെ വീഡിയോ ഞാൻ ഇടാൻ പറ്റുമെങ്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ ധൈര്യമുണ്ട്. അപ്പോൾ അതാ ഞാൻ പോയി. അത് താഴെ എത്തണം. റിസോർട്ടിൻ്റെ ആ ഒരു എന്താ പൂളൊക്കെ വരുന്നതിൻ്റെ അങ്ങ് അവിടെ എത്തണം. അവിടെ നമ്മൾ തിരിച്ച് നടന്നു വരണം. ഇതിൽ കയറി വരാൻ പറ്റത്തില്ല. നെക്സ്റ്റ് ആൾക്കുള്ള ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത സോജിയേട്ടനാണ് പോകുന്നത്. ഇവർക്കൊന്നും പിന്നെ വലിയ വിഷയമല്ല. അപ്പം നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് തന്നെ കയറിയതാണ് ഇവരൊക്കെ. വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും അവർക്കൊന്നുമില്ല. ഇത് വലിയ അഡ്വഞ്ചറസ് ആയിട്ടൊന്നുമല്ല. അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് താഴെ വരെ പോകുന്നേ ഉള്ളൂ. നമ്മൾ മൂന്നാറിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് സിപ്പ് ലൈൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര അഡ്വഞ്ചറസ് ആണ്. ഒരു കാട്ടിൻ്റെ ആ ഒരു വഴി കൂടിയൊക്കെ ഉള്ളതാണ്. പക്ഷെ അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്യില്ല. അടുത്ത രഞ്ജിച്ചേട്ടനാണ്. അഹല്യയും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അവളുടെ വീഡിയോ എന്തോ ഇതിൽ കൊടുക്കാൻ എന്തോ എൻ്റെ അടുത്ത് വിട്ടുപോയി. പിന്നെ നമ്മൾ കിഡ്സ് സോണിൽ പോയി. ഇവിടെ പാർക്കാണ്, ചെറിയൊരു പാർക്ക് ഉണ്ട്. പിള്ളേരപ്പോഴേക്ക് ഓടി അടുത്തേക്ക് ഓടിയിട്ടിതാ അതിൽ കയറിയിരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാത്തിലും കയറണം. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഒന്ന് ഒരു 2 റൗണ്ട് അടിച്ചപ്പോൾ തന്നെ പറയുന്നുണ്ട് മതി മതി എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തതിൽ കയറണം അവർക്ക്. ഞാനിങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുക്കുകയാണ് ചേട്ടൻ. അപ്പോഴേക്ക് ഋതൂട്ടനും അക്കുപ്പനും കൂടെ ഈ ഒരു സ്ലൈഡിൽ കയറി ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾക്കധികം വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിനി ഇതാ നമുക്ക് ഇറങ്ങണം. നമ്മൾ ഇവരെ റൂം നമുക്ക് ഒരു ദിവസത്തേക്കല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി വേറെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങുകയാണ്.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി എല്ലാം പാക്ക് ചെയ്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ വിചാരിച്ചു എന്തായാലും ഇനി ലഞ്ച് കഴിക്കാമെന്ന്. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ലഞ്ചും കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ ഒരു റൂമും കിട്ടാത്തത് കാരണം നമ്മൾ പറഞ്ഞ് നമുക്കിനി ട്രിപ്പ് തിരിച്ച് വീട്ടിലേക്ക് പോവാം, ട്രിപ്പും കാര്യങ്ങളൊക്കെ അത് മതി. അങ്ങനെ നമ്മൾ പോകുന്ന വഴി അന്ന് പോകുമ്പോൾ കണ്ട അതേ ഒരു വെള്ളച്ചാട്ടവും കണ്ട് നേരെ തിരിക്കുകയാണ്. കുറച്ചെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഇതെല്ലാം അഹല്യയും സോജിയേട്ടനാണിത്. പിന്നെ പിള്ളേരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാർ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ട്രിപ്പായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.